ഒറ്റയ്ക്കാണെന്നറിഞ്ഞാൽ ആഞ്ഞ് തുഴഞ്ഞോളണം. മുങ്ങിത്താഴാതിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് ഒറ്റയ്ക്കാണെന്നറിഞ്ഞാൽ കഠിനാധ്വാനം ചെയ്യണം. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യണം. നാം ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാകുമ്പോൾ മാത്രമാണ് നമുക്ക് അധ്വാനിക്കേണ്ടത് ആവശ്യതയെക്കുറിച്ച് പലപ്പോഴും ബോധ്യം വരിക. കഠിനാധ്വാനം വഴി ഏത് ജീവിത പ്രതിസന്ധിയെയും അതിജീവിക്കുവാനും ഒറ്റപ്പെടലുകൾ മാറുവാനും അങ്ങനെ കൂടുതൽ കൂടുതൽ ശക്തി നേടുവാനും നമുക്ക് സാധിക്കും. ഒറ്റയ്ക്കാണെന്നുള്ള ധാരണ വേണ്ട. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യവും ആ ദൈവത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു യാത്രയും ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ നമുക്ക് കഴിയും. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.